മരിച്ചുകൊണ്ടിരിക്കുന്ന മാനിന്റെ ശാപവാക്കുകൾ കേട്ട് പാണ്ഡു വല്ലാതെ ഞെട്ടിപ്പോയി. അദ്ദേഹം ഉടൻ തന്നെ ഭാര്യമാരെ രണ്ടുപേരെയും അരികിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം തുറന്നു പറഞ്ഞു. കുന്തിയോടും മാദ്രിയോടുമായി അദ്ദേഹം പറഞ്ഞു, എനിക്കിനിയും ദാമ്പത്യ ജീവിതമില്ല, ഞാൻ സന്യാസിയാകാൻ പോകുന്നു. നിങ്ങൾ രണ്ടുപേരെയും ഞാനിതാ വേർപിരിഞ്ഞു പോകുന്നു. നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണ്. നിങ്ങൾ ഹസ്തനപുരിയിലേക്ക് മടങ്ങുക. അവിടെ ചെന്ന് എൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുക. ഭീഷ്മരോടും വിദുരരോടും ഹസ്തനപുരിയിലെ മറ്റെല്ലാവരോടും ഈ വിവരം പറയുക. ഇത് കേട്ട് കുന്തിയും മാദ്രിയും പൊട്ടിക്കരഞ്ഞു. അങ്ങ് അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചാൽ ആ നിമിഷം ഈ ജീവിതം ഞങ്ങൾ വെടിയുന്നതായി. സന്യാസവിധി അനുസരിച്ച് ഞങ്ങൾക്കും അങ്ങയോടൊപ്പം ജീവിക്കാമല്ലോ. ഇനി ഒരു ലൗകിക ജീവിതം ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുമിച്ച് വാനപ്രസ്ഥ ജീവിതം നയിക്കാം. ഉടൻ തന്നെ പാണ്ഡു മഹാരാജാവ് തന്റെയും ഭാര്യമാരുടെയും വിലപിടിപ്പുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. എന്നിട്ട് കുന്തിയും മാദ്രിയുമൊത്ത് വനാന്തരങ്ങളിലേക്ക് യാത്രയായി. എല്ലാ ആഡംബരങ്ങളും ഉപേക്ഷിച്ച് പാണ്ഡു പത്നിമാരുമൊത്ത് ഘോരമായ വനാന്തരങ്ങളിലേക്ക് യാത്രയായി. ഈ സമയം ഹസ്തിനപുരം കൊട്ടാരത്തിൽ എന്ത് നടക്കും നമുക്ക് നോക്കാം. ഒരു ദിവസം വേദവ്യാസ മഹർഷി വിശന്ന് വലഞ്ഞ് കൊട്ടാരത്തിൽ വന്നു. ഗാന്ധാരി അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ സത്കരിച്ചു. സന്തുഷ്ടനായ വ്യാസൻ ഗാന്ധാരിക്ക് ഒരു വരം കൊടുത്തു. ധൃതരാഷ്ട്രത്തെ പോലെ ശക്തന്മാരായ നൂറ് പുത്രന്മാർ നിനക്കുണ്ടാകട്ടെ എന്നനുഗ്രഹിച്ചു. പണ്ടൊരിക്കൽ ശ്രീ പരമേശ്വരനും ഗാന്ധാരിക്ക് ഇങ്ങനെ ഒരു വരം കൊടുത്തിരുന്നു. ഇവിടെ ഗാന്ധാരിക്ക് നൂറ്റി ഒന്ന് പുത്രന്മാരും പാണ്ഡു ദമ്പതികൾക്ക് അഞ്ച് പുത്രന്മാരും ജനിച്ചു. ജനിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ പാണ്ഡുവിന് സന്താനങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ഒരു മാനിന്റെ ശാപം, അദ്ദേഹത്തിന് ഭാര്യമാരെ പ്രാപിച്ചുകൂടാ. അപ്പൊ പിന്നെ കുട്ടികൾ ഉണ്ടാകാനും സാധ്യതയില്ലല്ലോ. ഒരു ദിവസം പാണ്ഡു കുന്തി വിളിച്ച് പറഞ്ഞു, ദേവി, നമ്മുടെ വംശം രക്ഷിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കും. ബ്രഹ്മജ്ഞാനം നേടിയ യോഗ്യനായ ഒരാളിൽ നിന്ന് ദേവി ഗർഭം ധരിക്കുക. ഇത് കേട്ട് കുന്തി പൊട്ടിക്കരഞ്ഞു.
അവിടുന്ന് എന്തായി പറഞ്ഞത്? ഞാൻ അങ്ങയുടെ ധർമ്മപത്നിയാണ്, അങ്ങയിൽ നിന്നാണ് എനിക്ക് പുത്രഭാഗ്യം ഉണ്ടാകേണ്ടത്. ധർമ്മശാസ്ത്രങ്ങളിൽ അളവറ്റ അറിവുണ്ടായിരുന്ന പാണ്ഡു പറഞ്ഞു, ദേവി, പുരാതന കാലത്ത് സ്ത്രീകൾ അവർക്ക് ഇഷ്ടമുള്ള രീതി ജീവിച്ചിരുന്നു. അന്നത് മോശമായിട്ട് ആരും കരുതിയിരുന്നില്ല. പിന്നീട് ഉദ്ദാലക മഹർഷിയുടെ പുത്രനായ ശ്വേതകേതുവാണ് സ്ത്രീകൾക്ക് നീട്ടിയ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ദേവിക്ക് എൻ്റെ പൂർവ്വ കഥ അറിയില്ലേ? വേദവ്യാസ മഹർഷിയിൽ നിന്നാണ് ഞങ്ങൾ ജനിച്ചത്. അങ്ങനെയാണ് ഇന്ന് ഈ കുരുവംശം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദേവി, ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുക, അതിൽ യാതൊരു നിയമവിരുദ്ധവുമില്ല. പാണ്ഡു ഇത്രയും പറഞ്ഞപ്പോൾ കുന്തിക്ക് പഴയ ഒരു കാര്യം ഓർമ്മ വന്നു. ചെറുപ്പകാലത്ത് ദുർവാസാവ് മഹർഷി തനിക്ക് ഉപദേശിച്ച മന്ത്രത്തെക്കുറിച്ച് കുന്തി പാണ്ഡുവിനോട് പറഞ്ഞു. പക്ഷേ അവിടെയും ഒരു കാര്യം കുന്തി മറച്ചു വെച്ചു. കല്യാണത്തിന് മുൻപ് താനൊന്ന് പ്രസവിച്ചതാണെന്നുള്ള സത്യം കുന്തി മറച്ചു വെച്ചു. സാധാരണ പെണ്ണുങ്ങളുടെ മനസ്സിൽ രഹസ്യങ്ങൾ ഇരിക്കില്ലെന്ന് പറയുന്നത്, പക്ഷെ അതൊന്നും ശരിയല്ല. എല്ലാ രഹസ്യങ്ങളും അവർ സൂക്ഷിക്കും. വിശേഷിച്ച് അവർക്ക് വല്ല കുഴപ്പമുള്ള രഹസ്യമാണെങ്കിൽ ആട്ടിച്ച് കൊന്നാലും അവർ പുറത്ത് പറയത്തില്ല. കാരണം ഈ പഠിച്ച കള്ളികളല്ലേ പെണ്ണുങ്ങൾ. അതുപോലെ ഏതൊരു രാജകുമാരിയായിരുന്നാലും നമ്മുടെ കുന്തിയും ഒരു പെണ്ണ് തന്നെയാണല്ലോ. പക്ഷേ ഇതിന് നമുക്ക് കുന്തിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം കല്യാണത്തിന് മുൻപ് താനൊന്ന് പ്രസവിച്ചതാണെന്ന് ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ഭർത്താവിനോട് പറയാൻ കഴിയുമോ? ലോകത്തെ ഏതെങ്കിലും പെണ്ണുങ്ങൾ പറയൂ? അഥവാ പറഞ്ഞാൽ ഈ ഭർത്താവെന്ന് പറയണമെന്ന പരമൻ അടങ്ങിയിരിക്കും. എടാ, പ്രസവിച്ച കാര്യം പറയണ്ട. കല്യാണത്തിന് മുൻപേ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനോട് എഴുത്തു കൊടുത്തത് പറയാൻ പറ്റും? അപ്പോഴേ ഇദ്ദേഹത്തിന്റെ വിധവങ്ങ് മാറത്തില്ലയോ? ഉടനെ ബന്ധമൊഴിയണമെന്ന് പറയും. പിന്നെ അടിനാശമായി കുടുംബ കലഹമായി എന്ന് വേണ്ട, പിന്നെ വലിയ ദുരിതമായിരിക്കും. ഇവിടെ ഇവിടെ നമ്മുടെ കുന്തിയും മാരകമായ രഹസ്യം ഭർത്താവിൽ നിന്നും മറച്ചു വെച്ചു. അവൾ പറഞ്ഞു, മന്ത്രശക്തിയാൽ ഏതു ദേവനെ വേണമെങ്കിലും എനിക്ക് പ്രത്യക്ഷപ്പെടുത്താൻ കഴിയും. പറയൂ, ഞാൻ ഏത് ദേവനെയാണ് ക്ഷണിക്കേണ്ടത്? പാണ്ഡു പറഞ്ഞു, നീതിയുടെയും ധർമ്മത്തിന്റെയും പ്രതീകമായ യമധർമ്മനെ. തൻ്റെ കർത്തവ്യത്തിൽ നിന്നും അണുവിട മാറാത്ത ഒരാളാണല്ലോ യമധർമ്മൻ. അങ്ങനെ യമധർമ്മനിൽ നിന്നും കുന്തിക്ക് ഉത്കൃഷ്ടനായ ഒരു പുത്രൻ ജനിച്ചു. അപ്പോൾ ആകാശത്തു നിന്നും അശരീരി ഉണ്ടായി. പാണ്ഡുവിന്റെ ഈ ആദ്യപുത്രൻ യുധിഷ്ഠിരൻ എന്നറിയപ്പെടുന്നു. അചഞ്ചലമായ ധർമ്മനിഷ്ഠ കൊണ്ട് ഇവൻ മൂന്ന് ലോകങ്ങളിലെയും കീർത്തിമാനാകും. പിന്നീട് വായു ഭഗവാനിൽ നിന്നും കുന്തിക്കൊരു പുത്രൻ ജനിച്ചു, ഭീമൻ.
മൂന്നാമതായി ദേവേന്ദ്രനിൽ നിന്നും കുന്തിക്ക് ലഭിച്ച മകനാണ് അർജുനൻ. അർജുനൻ ജനിച്ചപ്പോൾ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും മുഴങ്ങിക്കേട്ട അശരീരി വാക്കുകൾ കുന്തി വളരെ വ്യക്തമായി കേൾക്കുകയുണ്ടായി. ഇവന്റെ കീർത്തി ലോകമെങ്ങും പരക്കും. ഇവൻ പരാക്രമത്തിൽ ശിവനും വിഷ്ണുവിനും പരശുരാമനും തുല്യനായി തീരും. ഇവന്റെ ശക്തിയാൽ ഒരിക്കൽ ഖാണ്ഡവവനം കത്തിയെരിയും. പരമശിവനിൽ നിന്ന് ഇവൻ പാശുപതാസ്ത്രം നേടും. ദേവന്മാരുടെ ശത്രുവായി നിവാത കവചരെ ഇവൻ നശിപ്പിക്കും. സമസ്ത ദിവ്യാസ്ത്രങ്ങളും സമ്പാദിച്ച് ഇവൻ കുരുവംശത്തിന്റെ യശസ് വീണ്ടെടുക്കും. ഈ അശരീരിക്ക് പുറമെ ആകാശമെങ്ങും ദേവഗണങ്ങൾ നിറഞ്ഞു നിന്നു. അവൾ കുന്തി പുത്രന്മേൽ പുഷ്പവർഷം ചൊരിഞ്ഞു. ഈ സന്തോഷകരമായ അവസ്ഥയിലും അതീവ ഖിന്നയായ ഒരു സ്ത്രീ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, മാദ്രി. കുന്തി അമ്മയായപ്പോൾ മാദ്രിക്കത് സഹിച്ചില്ല. അവർ പാണ്ഡുവിനോട് പറഞ്ഞു, അങ്ങ് കുന്തിയോട് മാത്രം പ്രത്യേകം ഒരു താല്പര്യം കാണിക്കുന്നു. ഞാൻ ഇളയവളായതുകൊണ്ടല്ലേ എന്നോട് ഇത്ര വെറുപ്പ്? മന്ത്രശക്തിയാൽ കുന്തി എന്നെ ഒന്ന് സഹായിച്ചാൽ അതിൻ്റെ ഗുണം അങ്ങയ്ക്കില്ലേ? പക്ഷെ ഞാനായിട്ട് ചെന്ന് കുന്തിയോട് അപേക്ഷിക്കില്ല. എൻ്റെ വാക്ക് ന്യായമാണെന്ന് അങ്ങയ്ക്ക് തോന്നുന്നെങ്കിൽ അങ്ങ് അവരോട് പറയണം. പാണ്ഡു കുന്തിയെ വിളിച്ച് പറഞ്ഞു, കുന്തി, മാദ്രിയും എൻ്റെ ധർമ്മപത്നിയല്ലേ, അവളെ കൂടി അമ്മയാകാൻ നീ ഒന്ന് അനുഗ്രഹിക്കേ. നിനക്കറിയാവുന്ന മന്ത്രം അവൾ കൂടി പറഞ്ഞു കൊടുക്ക്. കുന്തി മറുത്തൊന്നും പറഞ്ഞില്ല. പുത്രഭാഗ്യത്തിനുള്ള മന്ത്രം കുന്തി മാദ്രിക്ക് ഉപദേശിച്ചു കൊടുത്തു. പക്ഷേ മാദ്രി കിട്ടിയ സന്ദർഭം ശരിക്കും മുതലെടുത്തു എന്ന് വേണം പറയാൻ. അവൾ ഒറ്റ മന്ത്രം കൊണ്ട് രണ്ട് കുട്ടികളെ നേടിക്കളഞ്ഞു. ദേവവൈദ്യന്മാരായ അശ്വിനി ദേവകളെ മാദ്രി മന്ത്രം കൊണ്ട് ആവാഹിച്ചു. അവൾ ഇരട്ട കുട്ടികളെ പ്രസവിച്ചു, നകുലനും സഹദേവനും. പാണ്ഡുവിന്റെ അഞ്ച് മക്കൾക്കും ശതശൃംഗത്തിലെ മഹർഷിമാർ ജാതകർമ്മങ്ങൾ നടത്തി. കുട്ടികൾക്ക് പേരിട്ടതും അവർ തന്നെ. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിങ്ങനെയുള്ള പേരുവിട്ടു. ഇതേ സമയം ഹസ്തിനപുരം കൊട്ടാരത്തിൽ ഗാന്ധാരിക്ക് നൂറ്റിയൊന്ന് പുത്രന്മാരും ജനിച്ചു കഴിഞ്ഞിരുന്നു. ജനിച്ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞാൽ അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ഗാന്ധാരി ഗർഭിണിയായെങ്കിൽ യഥാസമയമൊന്നും പ്രസവം നടന്നില്ല. സാധാരണ പത്ത് മാസം എന്നാണല്ലോ വൈപ്പ്. പത്ത് മാസത്തിന് മുമ്പും ചില കേസ് കെട്ടുകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഗാന്ധാരി രണ്ട് വർഷം